നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. ആർ ജെ സ്റ്റോറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പഞ്ചായത്തിലും പഞ്ചായത്തിലും വില്ലേജിലും മറ്റേ ഇവിടെ സൊസൈറ്റിയിലൊക്കെ പോയായിരുന്നു. വില്ലേജിൽ പോയപ്പോൾ നമുക്ക് രണ്ട് സാക്ഷിമൊഴി ആവശ്യമുണ്ടായിരുന്നു. ഇവളുടെ അപ്പൂപ്പൻ്റെയും മാമൻ്റെയും മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അപ്പോൾ അതിന് ഒരു മുടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒന്നുകൂടി പോകണം. അപ്പോൾ ഇന്ന് ഒന്നുകൂടി പോയിട്ട് എങ്ങനെയൊക്കെ അത് ഒപ്പിക്കണം വഴി ചെയ്യണം. അതിനുശേഷം നമുക്ക് സൊസൈറ്റി ആ പേപ്പർ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. അവർ കിട്ടിക്കഴിഞ്ഞാൽ സൊസൈറ്റി കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ട്, ഇനി വേറെ വല്ല പേപ്പർ ആവശ്യമുണ്ട് നമുക്കൊന്നും അറിയില്ല. പോയി നോക്കാം. പോയി നോക്കിയിട്ട് വേറെ ഒന്നും ആവശ്യമില്ല, ഇന്ന് മാത്രം ഇത് മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ലോൺ അപേക്ഷിക്കാം. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നമ്മളെ ശ്രുതി ക്ലീൻ ചെയ്യേണ്ടത്. എല്ലാവരും പറഞ്ഞിട്ട് ശ്രുതി വീട് വൃത്തിയാക്കുന്നില്ല, വീട് വൃത്തിയാക്കുന്നില്ല, വീട് വൃത്തിയാക്കുന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഡേ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം മുതൽ രാവിലെ തന്നെ അതാ ഞാൻ ഒരുങ്ങിയിട്ടില്ല. രാവിലെ എണീച്ച് ഞാൻ പല്ല് കൊണ്ട് വെച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് എടുത്ത വീട് എടുത്തതെന്ന് വെച്ചിട്ട് ശ്രുതി വീട് വൃത്തിയാക്കണത് ഞാൻ കാണിച്ചേക്കാന്ന് വെച്ചിട്ടാണ്. എല്ലാവരും കുറ്റം പറയണ കുറ്റം പറയണോണ്ടാണ് നമ്മൾ വീട് വൃത്തിയാക്കാറുണ്ട് കേസ്. പക്ഷെ നമ്മൾ വീട് വൃത്തിയായിട്ട് പോയിട്ട് വരുമ്പോഴേക്കും വീട് അലങ്കോലം കിടക്കും. പന്നി പറഞ്ഞ കാക്കകളും കാട്ടുപന്നിയും കാട്ടിലുള്ള എല്ലാ സാധനങ്ങളുടെയും ശല്യം നമുക്കിവിടെ ഉണ്ട്.
കാക്ക.
അവരൊക്കെ ഒന്ന് വലിച്ചു വാരിട്ട് പോകും. അതാണ് അവസ്ഥ. നമുക്ക് കാണിച്ചിടാം. ഇതൊക്കെ ശ്രുതി രാവിലെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. ഇതൊക്കെ പരിപാടി തീർത്തിട്ട് നമുക്കിവിടെ പോകാനുണ്ട്. ഒരു ഞാൻ കുളിച്ചിട്ട് പോകാനുണ്ട്. നമ്മൾ കുളിച്ചിട്ടില്ല, താഴെ പോയി ഇനി കുളിച്ചിട്ട് വേണം പോകാനായിട്ട്. ശ്രുതി ഗൈസ് അടിച്ചുവാരി വൃത്തിയാക്കുന്നുണ്ട്. ഒതുക്കി വൃത്തിയാക്കി കൊണ്ടുവന്നുണ്ട്.
എന്റെ അരിയൊക്കെ പോയി.
അരിയൊക്കെ പോയി, കവറൊക്കെ കീറിപ്പോയി. അപ്പോൾ കുറച്ച് അരി ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. നമ്മളെപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് താഴത്തുനിന്ന് ഉപ്മാവ് ഉണ്ടാക്കാൻ സേമിയ കിട്ടിയില്ലേ? ഉപ്മാവ് ഉണ്ടാക്കാൻ സേമിയ സേമിയല്ല, റവ റവ ഇട്ടിട്ടുണ്ട്.
തേങ്ങയല്ല, റവ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച റവ ബാക്കി.
അതെ, ആ ശ്രുതിയുടെ ചേച്ചിയുടെ നിന്ന് കുറച്ച് റബ്ബർ പക്ഷേ റവ കിട്ടി. അപ്പോൾ അത് ഇതാക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ പൊതിക്കണ തേങ്ങയാണ്, പൊതിച്ചിട്ടുള്ള എടുത്ത് വെക്കണം. ഞാനും അനിയനും പിന്നെ ഒരു ദിവസം ഒന്ന് പൊതിച്ചു കൊണ്ട് പോകുന്നതായിരിക്കും. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഇത് സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നല്ല ഫുഡ് ഉണ്ടാക്കും ശ്രുതി.
ഉപ്പുമാവും കൊഴുക്കട്ടെ.
ഉപ്മാവും ഉപ്മാവും കൊഴുക്കട്ടയാ. നിനക്കിപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കണം നിർബന്ധം സമയമില്ല സമയത്ത്.
അല്ല,
ആ
ഇതില്ലാത്തോണ്ടോ റവ കുറച്ചേ ഉള്ളൂ, തികയൂല.
എന്തില്ലാത്തോണ്ട് ആ എന്തിനൊക്കെ ഉണ്ടാക്കുക. റവ തികയൂല കേസ്. അപ്പോൾ കുറച്ച് മാവുണ്ട്. അപ്പോൾ അത് വെച്ച് കൊഴുക്കട്ടയും കൂടി ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ ഭക്ഷണം അതാണ്.
അല്ലെങ്കിൽ തേങ്ങ ചുരണ്ടി ഒറ്റയടിക്ക് പുട്ട വയ്ക്കും.
വേണ്ട വേണ്ട, ഇങ്ങനെ ചെയ്യ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ച് ശ്രുതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഇത്ര തേങ്ങ ഒറ്റ കുടിച്ചു കേസ്. ചിരിക്കണ്ട ചിരിക്കണ്ട. നമുക്ക് മുകളിൽ മറ്റേ ചേട്ടൻ വിറകെടുക്കാൻ വേണ്ടി വന്നപ്പോൾ പുള്ളി നമുക്ക് തേങ്ങ പൊതിച്ചെന്ന് അവിടെ നമുക്ക് തേങ്ങ പൊതിക്കാൻ പറ്റി അല്ലേ?
പുള്ളിയുടെ വെട്ടുകത്തിയാണ് ഞാൻ ഇതാ പുള്ളിയുടെ വെട്ടുകത്തിയാണ്
പുള്ളിയുടെ വെട്ടത്തിയാണ് പുള്ളിയുടെ വെട്ടത്തി വാങ്ങിച്ച് ശ്രുതി തേങ്ങ പൊതിച്ചത്. പുള്ളി വെട്ടത്തിന് ഒരെണ്ണം കൊണ്ടുവന്ന് വിറകെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരെണ്ണം കാണിച്ചപ്പോൾ വാ പോയാൽ ആ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും കൊണ്ട് വെട്ടാൻ വേണ്ടി കൊണ്ടുവന്നു.
ഒരെണ്ണം വലിയ മരം വെട്ടാൻ.
അപ്പോൾ ചെറിയ വിറക് വെട്ടാൻ വേണ്ടി കൊണ്ടുവന്നിടത്ത് ശ്രുതി തേങ്ങ പൊതിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചായിരുന്നു വെട്ടുചാത്തി ഉണ്ടായിട്ടാണ് ചക്ക വെട്ട. വെട്ടുചാത്തി നമ്മളതല്ല, വെട്ടുചാത്തി ചക്കരൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് വൃത്തിയാക്കാൻ വേണ്ടി എണ്ണയോ മണ്ണെണ്ണയോ വേണം. അതിനുള്ള എണ്ണ എനിക്കില്ല. അത് കാരണമാണ് ഞങ്ങൾ ആ വെട്ടുകത്തി എടുത്ത് ഒന്നും ചെയ്യാത്തത്. കാരണം മറ്റുള്ള സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ തോന്നിയ ദിവസം കാണിച്ചെന്ന് പറയാൻ പാടില്ലല്ലോ. ക്ലീൻ ചെയ്ത് വൃത്തിയായില്ലെങ്കിൽ അതും പണി കിട്ടും. അത് കാരണമാണ് ഞങ്ങളത് യൂസ് ചെയ്യാത്തത്. ഞങ്ങൾ ഞങ്ങളുടെ കത്തി വെച്ചാണ് ചെയ്തത്.
അത് നമ്മളെ ഇൻസ്റ്റയിൽ നമ്മളെ സ്റ്റോറി ആയിട്ട് റീൽസ് ഇട്ടപ്പോൾ റീൽസ് പറഞ്ഞ കാര്യമാണ് ഗൈസ്. വെട്ടുകത്തി ഉപയോഗിച്ചിട്ട് വെട്ടുകത്തി ഉണ്ടായിട്ട് വെട്ടുകത്തി എന്താ കാണിക്കാ ഉപയോഗിക്കാതെ കത്തിയില്ല, കത്തി കത്തി വെച്ച് ചെയ്യാൻ ശ്രമിച്ചത്.
ആ വെട്ടുകത്തി
ആരെങ്കിലും വെട്ടുകത്തി വാങ്ങിച്ച
ഇത് ആരെങ്കിലും വെട്ടുകത്തി വാങ്ങിച്ചിരുന്നോ? ഒരിക്കലും അല്ല കേട്ടോ. നിങ്ങൾ ആരും എന്തെങ്കിലും വാങ്ങിച്ചിരുന്നല്ല. നമ്മുടെ ജീവിത സാഹചര്യം പോലെ നമ്മളിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു പോസിറ്റീവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോന്നും ഇങ്ങനെ.
ഒരു ചെയ്യണത്. നമ്മളെ വീഡിയോസൊക്കെ മറ്റുള്ളവർക്ക് നല്ല പോസിറ്റീവായിട്ട് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യണത്. നമ്മുടെ ദാരിദ്ര്യം നമ്മൾ കാണിക്കാൻ വേണ്ടി, നമ്മൾ ദാരിദ്ര്യം പൈസ എടുക്കാൻ വേണ്ടി ദാരിദ്ര്യം കാണിക്കണില്ല. ദാരിദ്ര്യം ദാരിദ്ര്യം തന്നെ നമുക്ക് കാണിക്കാൻ വേറെ ഒന്നുമില്ല. കാശിൻ്റെ വലുതുണ്ടെങ്കിൽ കാശായിട്ട് കാണിക്കായിരുന്നു. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് ദാരിദ്ര്യമാണ്, അപ്പോൾ നമ്മൾ ദാരിദ്ര്യം കാണിക്കുന്നു അല്ലേ?
ആ
കാശ് വരുമ്പോൾ നമ്മൾ കാശുള്ളവരായിട്ട് കാണിക്കും. എങ്ങനെ നമ്മളെ ഫുഡ് രാവിലത്തേക്ക് കൊണ്ട് കൊഴുക്കട്ടയും ഉപ്മാവും ഉണ്ടാക്കണത് ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കേതായാലും ഭക്ഷണം കഴിച്ചിട്ട് യാത്ര ചെയ്യാനായിട്ട് അതുകൊണ്ട് ഉൾപ്പെടുത്തി ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതാക്കാൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാൻ മാക്സിമം ലെങ്ത് കുറച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് യൂട്യൂബിന് വേണ്ടി. ഓട്ടെ, നമുക്ക് ഉപ്പുള്ള ഉപ്മാവ് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ലെങ്ത് കൂടി പോകേണ്ട വെച്ചിട്ട് ഞാൻ മാക്സിമം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഉപ്മാവിൻ്റെ സംഭവമൊക്കെ ആയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് ഇതാക്കിയിട്ട് റവ ഇട്ടിട്ട് എടുക്കാം അല്ലേ?
ആ
അതുള്ള പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല. ഉപ്മാവ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സാധാരണ ശ്രുതി ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കുന്നുണ്ട്. ഉപ്മാവ് നമുക്ക് റവ അധികം കിട്ടിയിരുന്നു, താഴത്തുനിന്ന് കടം വാങ്ങിച്ചാൽ ചെറിയ കുറച്ച് റവ ഉണ്ടായുള്ളൂ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഈ ദാരിദ്ര്യം പറയണമെന്ന് നടത്തിക്കൂടെന്ന്.
അപ്പോൾ
നമുക്ക് ഒരാൾ കിട്ടുന്ന കാര്യം നമ്മൾ പറയുന്നു, അത്ര മാത്രം.
ആ നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ ഓപ്പണായിട്ട് തിരിച്ച് പറഞ്ഞല്ലോ. നമുക്ക് താഴത്തുനിന്ന് വീട്ടിൽ നിന്ന് റവ കിട്ടിയപ്പോൾ നമ്മൾ താഴത്തെ വീട്ടിൽ നിന്ന് റവ റവ തിരിച്ച് നമ്മൾ കൊടുക്കും. പറ്റുന്ന ഇന്നെ തിരിച്ച് വേണമെന്ന് വാങ്ങിച്ച് കടമായി കടയിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് കൊടുക്കും നമ്മൾ. അപ്പോൾ അതിന് മുന്നായിട്ട് അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ വെച്ചാൽ അവർ വീഡിയോ കാണുമ്പോൾ അവർ പറയാം, അവർ കേൾക്കാൻ പാടില്ലല്ലോ. നമ്മുടെ അടുത്ത് ഉണ്ടായിട്ട് നമ്മൾ അവരുടെ അടുത്ത് കടം വാങ്ങിച്ചിട്ട് വാങ്ങാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞതാണ്. എന്നാലും ഉപ്പമായിട്ട് കാണാം. നിങ്ങൾ ഭക്ഷണത്തിന് കുളിച്ച് പ്രഷർ പെട്ടെന്ന് പോകേണ്ടതാണ്. നമുക്ക് യാത്ര കൊണ്ട് ഈ അപേക്ഷ കൊടുക്കണം, സൊസൈറ്റി പോയി ലോൺ അപേക്ഷ കൊടുക്കണം. കിട്ടിയ അപ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, നോക്കാം. ഉപ്മാവ് ഭയങ്കര വെറൈറ്റി ഉപ്മാവ്. എന്തൊക്കെ ഇട്ടേക്കണം? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല ഇട്ടാ, ചിക്കൻ മസാല, എല്ലാ മസാല കൂടി ഇട്ട് ഉപ്മാവ് ഉണ്ടാക്കണത്.
ഇനി ഞാൻ ഒരു താജ്മഹൽ ഇവിടെ പണി.
നമ്മളടുത്ത് ഇന്ന് മിക്കവാറും വയറിളകി തൂറും, അത് ഉറപ്പാണ്. പച്ചമുളകില്ല ഗൈസ്, പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇടാൻ പറഞ്ഞു ഇതിനു വേണ്ടി. അവളപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ മസാല അതും ഇതെല്ലാം കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇവൾക്ക് വട്ടാണെന്ന് പറയുന്നത് സത്യമാണ്. നിനക്ക് ഭ്രാന്താടി സത്യമായിട്ടും. ഇന്ന് തിന്നാൻ പറ്റും ശ്രുതി. ശ്രുതി പറയൂ, എന്താണ് താങ്കളുടെ ഇത് ഇന്നത്തെ ഭക്ഷണത്തിന്റെ അവസ്ഥ?
ഇവിടെ ഞാൻ ഒരു താജ്മഹൽ പണി.
ആ ഇന്ന് ഫുഡിൽ താജ്മഹൽ പണിയാണ് ശ്രുതി ശ്രമിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും ഇവിടെ നോട്ടെ, താജ്മഹൽ പണി നാളെ നോട്ടെ.
തൂറി തൂറി താജ്മഹൽ.
അതന്നെ നോക്കാം വെയിറ്റ്.
ആർക്കാണ് ഒരു കണ്ടുപിടുത്തം ഇഷ്ടമില്ലാത്തത്?
ഇതിന് മറ്റിടത്ത് കണ്ടെടുത്തായി പോയി അവസാനം. ഇത് മിക്കവാറും മിക്കവാറും വൈറലായി തൂർന്ന അവസ്ഥയാവും, നോക്കിക്കോ. നാളെ വിജയുടെ ഒരു പടത്തിൽ വിജയുടെ അനിയത്തി എന്തോ ഉപ്മാവ് ഉണ്ടാക്കിക്കൊണ്ടിരുമ്പോൾ രസം മുളക് പൊടിയൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും പിന്നെ കുറച്ച് പുളിയൊക്കെ ഇട്ട് ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്ന അവസ്ഥ അതുപോലെയാണ് തോന്നുന്നു ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉപ്മാവിൻ്റെ വെള്ളം നോക്കുക ഗൈസ്, ഇങ്ങനെ ഇരിക്കുന്ന കളറ്. ബാക്കി നമുക്ക് ഉപ്മാവായിട്ട് കാണാം.
ജീവനോടുണ്ടെങ്കിൽ.
കണ്ടിട്ട് രസത്തിൽ രവയിട്ട പോലുണ്ട് ഗൈസ്. എന്താണ് അവസ്ഥ എന്ന് അറിയില്ല. ഉപ്മാവ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ ഛർദ്ദിക്കാതെ വാള് വെക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കിടക്കാതെ ജീവനോടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പം അതിലും ഭക്ഷണം ഇറക്കട്ടെ. ശ്രുതി ഉപ്മാവായോ? ശ്രുതി ഉപ്മാവല്ല, രസം ഉപ്മാവായോ? കണ്ടിട്ട് ആ കളറിലിരിക്കണത്. അടച്ചു വെച്ച് കഴിഞ്ഞു, നോക്കാം. ഇതേ ശ്രുതി അവയ്ക്കും കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി ശർക്കരയും പഞ്ചസാരയും സെറ്റ് ആക്കി, ശർക്കര അല്ല ശർക്കരയും തേങ്ങയും സെറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് തേങ്ങ ഞാനാ ചിരണ്ടിയത്, അതുകൊണ്ട് തേങ്ങ ഫുള്ളായിട്ടുണ്ട്. ശ്രുതിയാണ് ചിരണ്ടെങ്കിൽ തേങ്ങ മുക്കാൽ ഭാഗം ഉണ്ടാവില്ല. നോക്കാം എന്തായാലും.
ചുമ്മാ ചുമ്മാ അതൊക്കെ പണ്ട്.
ആ പിന്നെ കോപ്പാണ്, ഇപ്പോഴും ഉപ്മാവ് ഉണ്ടാവാറില്ല നീ ചിരണ്ടുമ്പോൾ. എല്ലാം എല്ലാം ഉപ്മാവല്ല, ഇപ്പോഴും തേങ്ങ ഉണ്ടാവാറില്ല നീ ചിരണ്ടുമ്പോൾ. മിക്ക ദിവസം നീ തേങ്ങ തിന്നു കൊടുക്കും. ശ്രുതി കൊഴുക്കട്ട അടുപ്പത്ത് കയറ്റി കഴിഞ്ഞു. കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്. പെട്ടെന്നാവോ ശ്രുതി?
ഓ
ആ ആവെന്ന് പറയുന്നുണ്ട്, കഴിഞ്ഞു പറഞ്ഞു, നോക്കാം. ഫൈനലി നമ്മൾ ഉപ്മാവായിട്ട് കൊള്ളാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വെച്ച് രസം പോലെ കഴിക്കുന്ന വിചാരിച്ചു, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
വേണ്ട തുരുതുരാ.
മുളകില്ലെങ്കിൽ മുളക് പൊടി ഇട്ടാലും ഉപ്മാവ് ടേസ്റ്റൊക്കെ ഉണ്ട് കഴിച്ചു, കൊള്ളാം.
എന്റെ കണ്ടുപിടുത്തമാണ് ഉരുളക്കിഴങ്ങ്, ഉള്ളി തുടങ്ങിയ സാധനങ്ങളിട്ട് വഴറ്റി സെറ്റ്.
ശ്രുതിയുടെ കണ്ടുപിടുത്തമാണ് ഉരുളക്കിഴങ്ങ്. ശ്രുതി കണ്ടുപിടിച്ച ഉരുളക്കിഴങ്ങ് ഉള്ളിയും എല്ലാ സാധനവും ഇട്ട് വഴറ്റി ഉണ്ടാക്കിയതാണ്.
കറി
ഉപ്മാവ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊള്ളാം.
ടേസ്റ്റില്ലേ? കറി വേണ്ട, കറി ഇല്ലാതെ എന്നെ കാണുന്നില്ല.
കറി വേണ്ട കഴിച്ചു, കാരണം എന്ന് വെച്ചാൽ എരിവുണ്ട്, മുളക് ഇട്ടിട്ടുണ്ട്,
ഉരുളക്കിഴങ്ങുണ്ട്.
ഉരുളക്കിഴങ്ങുണ്ട്, നമ്മുടെ കറിയുടെ ആവശ്യമില്ല.
എന്റെ അടുപ്പ് പോഞ്ഞു.
ഇല്ല അടുപ്പത്ത് നമ്മുടെ കൊഴുക്കട്ട ആയിട്ടില്ല. അതാവുമ്പോൾ കഴിക്കാമെന്ന് പ്രതീക്ഷയോടെ ഇരിക്കണത്. എപ്പാവെന്ന് അറിയില്ല. പെട്ടെന്നായിട്ട് അത് പോകാനായിട്ട് ശ്രുതി സമയം വന്നിട്ടിരിക്കുക. നമുക്ക് ഇപ്പോഴത്തേക്കല്ല ഗൈസ് കൊഴുക്കട്ട ഉണ്ടാക്കണത്. നമ്മൾ വൈകിട്ട് തിരു എറണാകുളത്തേക്ക് പോകണം. അപ്പം യാത്ര ചെയ്യുമ്പോൾ വിശപ്പുണ്ടാകുമ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കാശില്ല. അപ്പോൾ നമ്മൾ കൊഴുക്കട്ട പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ് ശ്രുതി പ്ലാൻ ചെയ്യണം അല്ലേ ശ്രുതി? അപ്പോൾ നമുക്ക് കൊഴുക്കട്ട എന്നാലും വൈകിട്ട് രാത്രി കഴിക്കാം. ഇപ്പം നമുക്ക് എന്തായാലും ബാക്കിയുള്ള പരിപാടി എടുത്ത് പെട്ടെന്ന് ഒരുങ്ങാൻ നോക്കാം. ഗൈസ് കുളിക്കാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ശ്രുതി കുളിക്കാൻ വേണ്ടി പോകണം. ശ്രുതി കുളിച്ചിട്ട് എനിക്ക് കുളിക്കാനായിട്ട്. ശ്രുതി കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് വെള്ളം ഉണ്ടാവും സംശയമാണ്. നമ്മൾ വെള്ളം തീർക്കുമെന്ന് ചെറിയ പേടിയുണ്ട്.
ഇനി എന്നെ കാണിക്കരുത്.
ആ അല്ല, എനിക്ക് വെള്ളം തീർക്കാതിരിക്കുമോ? എനിക്ക് വേണ്ടി വെള്ളം വെക്കുമോ? ഇല്ലെങ്കിൽ താഴത്ത് വെള്ളം കൊണ്ടുവരും.
ആ അവൾ ഈ വെള്ളം ഈ ഒറ്റ ബക്കറ്റ് വെള്ളത്തിൽ രണ്ടാളും കൂടി കുളിക്കണം, അതാണ് പ്രശ്നം. നമുക്കിന്ന് ഒരുങ്ങിയിട്ട് പെട്ടെന്ന് കൊച്ചിക്ക് തിരക്കാനുള്ളതാണ്. നോട്ടെ, ഇന്നത്തെ വ്ലോഗ് അധികം ലെങ്ത് ആവാതെ നമ്മൾ കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് ബാക്കി കൊച്ചിക്ക് പോണ യാത്ര അടുത്ത എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഒരുപാട് ലെങ്തായി പോകണ്ടല്ലോ, അതുകൊണ്ടാണ്. ആ ഗൈസ്, നമ്മൾ നമ്മുടെ സ്വർഗത്തെ വിട്ട് പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലം. കാരണം ഫുള്ളും കാടും മല മരവും മലകളും ഒക്കെ ആയിട്ട് അടിപൊളി രസത്തിലിരിക്കുന്ന സ്ഥലമാണ്. നമ്മളിവിടെ വിട്ട് പോകേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല, നമ്മളെന്തായാലും പോയാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരും അല്ലേ. നമ്മളിവിടെ നിന്ന് പോയാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. കാരണം നമുക്ക് ഈ സ്ഥലം മിസ് ചെയ്യാൻ പറ്റില്ല. അടിപൊളി ഇഷ്ടപ്പെടുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതായിരിക്കും. പക്ഷെ വരുമ്പോഴേക്കും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നെന്തായാലും പോയിട്ട് ലോൺ അപേക്ഷിച്ചിട്ട് ഇവിടെ നിന്ന് പോകുന്നവരോട് വീഡിയോസ് കാണിച്ചിട്ട് നമ്മൾ വീടും വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ലോൺ അപേക്ഷ കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ വീട് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. ലോൺ അപേക്ഷിക്കുന്ന മാത്രമേ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ വീഡിയോ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതാക്കാൻ നോക്കും, സ്റ്റോപ്പ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇന്ന് ലോൺ അപേക്ഷിക്കാൻ പോയിട്ട് അവിടെ നിന്ന് മുങ്ങുന്നതിലേക്കുള്ള സമയമാണ് നമ്മൾ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നതിന് ശേഷം കൊച്ചിയിലേക്ക് പോകുന്ന വ്ളോഗ് അടുത്ത വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ആ ലോൺ അപേക്ഷിച്ച ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ തന്നെ സംഭവം അപ്ഡേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം വ്ളോഗ്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന സ്ഥലമാണ്. നമ്മളെ വീടും വിട്ടൊക്കെ നമ്മൾ ഒന്ന് കൊച്ചിയിലേക്ക് പോകണമെന്ന ദിവസം സാധനമൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് എന്തായാലും ബാക്കി പതിയെ അപ്ഡേറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങി? വില്ലേജിൽ സൊസൈറ്റിയിലും പോകണം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. മഴയാണ്, നല്ല മഴയാണ്. ഇതാ വണ്ടിയൊക്കെ കണ്ടോ നനഞ്ഞിരിപ്പുണ്ട്. വെള്ളപ്പൊക്കമാണ്. താഴെ കൂടി പോകാൻ പറ്റില്ല, ആറ്റിൽ ഭയങ്കര വെള്ളം, നടക്കുന്ന വഴി അത്രയും ആയി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇതുവഴി നടന്നാണ് പോകുന്നത്. ഇവിടെ താഴത്ത് അവർ കാടൊക്കെ ചെത്തി വെളുത്ത് ആക്കിയിട്ടിട്ടുണ്ട്. അവരുടെ വണ്ടി നിർത്താൻ വരുമായിരിക്കും. ഇനി കണ്ട മഴ നിങ്ങൾ കാണുന്നുണ്ടോ? മഴ പെയ്യുന്ന ഗൈസ്. നമ്മുടെ ആ വലിയ ക്ലാരിറ്റി ഇല്ലാത്തതായത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൂല. സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ നല്ല മഴയുണ്ട്. ഞങ്ങൾ എന്തായാലും പോട്ടെ. ഓക്കെ, നമുക്കവിടെ പോയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
നമ്മളിപ്പോൾ ശ്രുതിയുടെ ഒരു ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആ ആ ശ്രുതിയെ കാണുന്നുണ്ട്.
എന്നെ കാണണ്ടേ?
നമ്മളിപ്പോൾ ഇന്ന് ലോൺ വേണ്ടി പോയിട്ട് ഒന്നും നടന്നില്ല. എല്ലാ പേപ്പറും കിട്ടി. പേപ്പർ കിട്ടി നമ്മൾ സൊസൈറ്റി പോയപ്പോൾ അവരെന്താ പറഞ്ഞത്?
ലോണിന് പൈസ ഇല്ല, അതിനാൽ ലോൺ കൊടുക്കൽ നിർത്തി വെച്ചു.
നിർത്തി വെച്ചു. നമ്മൾ പറ്റിച്ചു കേസ്. അത് ആ സെക്രട്ടറിക്ക് ആദ്യം മുതൽ ഒരു എതിർപ്പുണ്ടായിരുന്നു, ലോൺ തരാനായിട്ട് മടിയായിരുന്നു. അതിൻ്റെ പേരിൽ ആ തള്ള നന്നായിട്ട് പണി വന്ന് നമുക്ക് ലോൺ തരാത്ത അവസ്ഥയിലാക്കിയെടുത്തു. അങ്ങനെ നമുക്ക് ലോൺ തരുന്ന വീട് ക്യാൻസൽ ചെയ്ത് നമുക്കിനിപ്പോൾ തിരിച്ച് നമ്മളെന്തായാലും തിരിച്ച് എത്ര പെട്ടെന്ന് കൊച്ചിക്ക് പോകുന്നതായിരിക്കും.
പക്ഷെ ആ ലോൺ ഞാൻ വാങ്ങിച്ചില്ല.
കാരണം ശ്രുതിയുടെ ലീവ് കഴിഞ്ഞു, നാളെ അവർക്ക് ജോലിക്ക് കയറണം. അപ്പോൾ എന്തായാലും എത്ര പെട്ടെന്ന് തിരിച്ച് കൊച്ചിക്ക് പോകണമായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് കൊച്ചിക്ക് പോകുന്ന വഴി ചെയ്യാം. അത് നമ്മൾ ബസ്സിൽ കയറ്റുമെന്ന് പറയുള്ളൂ കൊച്ചിക്ക് പോകണമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോയി ഫ്രഷായിട്ട് നമുക്ക് കൊച്ചിക്ക് പോകാനുള്ള വഴി ചെയ്യാം. കാരണം നമ്മൾ ഓൾറെഡി ടൈം ഓൾറെഡി ലേറ്റായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പുതു പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണുമ്പോൾ bye from R J guys. Thank you for watching me. Bye.